നമസ്കാരം. സനാതന ധർമ്മ സംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായിക്കൊണ്ടുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുസൂദന വാരിയർ. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിച്ചു കൊള്ളുന്നു. ഭീഷ്മർ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് തൻ്റെ ദേഹത്യാഗം ഉണ്ടായി നിഷ്കളമായിരിക്കുന്ന ഭഗവാനിൽ ചേർന്നു എന്ന ഭാഗമാണ് പറഞ്ഞു വെച്ചത്. ഭാരതയുദ്ധം കഴിഞ്ഞ് ഭഗവാനെ നിർവഹിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഒരുവിധം ചെയ്തു. തൻ്റെ ദ്വാരകയിലേക്ക് മടങ്ങിപ്പോകുന്ന രംഗങ്ങളാണ് ഇനി രണ്ടധ്യായത്തിൽ 10ഉം 11ലും പറയണത്. അതിലാദ്യത്തെ അധ്യായത്തിൽ ദ്വാരകാഗമനവും രണ്ടാമത്തെ അധ്യായത്തിൽ ദ്വാരകാ പ്രവേശവുമാണ്. ഒരുപാട് ഗഹനമായിട്ടുള്ള കുറേ കാര്യങ്ങളൊന്നും ഈ രണ്ടധ്യായത്തിലും ഇല്ല. എങ്കിലും ഭാഗവതത്തിൽ ഒരധ്യായവും കാര്യം ഇല്ലാത്തതുണ്ടാവില്ല എന്നാണ്. ഇടയിൽ കുറേ കാര്യങ്ങൾ അങ്ങോട്ട് കൊണ്ടുവയ്ക്കും. അങ്ങനെയാണ് വേദവ്യാസൻ്റെ ഒരു സമ്പ്രദായം. എത്ര പ്രാധാന്യം ഇല്ലാത്തൊരു അധ്യായം ഉണ്ടാവില്ല എന്നാണ്. നോക്കിയാൽ അതിൻ്റെ ഉള്ളിലും ഉണ്ടാവും ചില കാര്യങ്ങൾ. അങ്ങനെ ചില കാര്യങ്ങൾ വെച്ചിട്ടാണ് ഭഗവാൻ ദ്വാരകയിലേക്ക് പോയി അവിടെ എത്തിയെന്ന് പറയേ വേണ്ടു. അങ്ങനെയായേ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ പറഞ്ഞു, രണ്ട് വംശങ്ങൾ ഏകദേശം യുദ്ധത്തിൽ ഇല്ലാണ്ടായിട്ട് വംശം കുരോർ വംശദവാഗ്നി നിർഹൃതം സംരോഹയിത്വാ ഭവപാപനോഹരി നിവേശയിത്വാ അനുജരാജ്യീശ്വരോ യുധിഷ്ഠിരം പ്രീതമനാ ബഭൂവഹ. ഇവിടെ പറയണം, രണ്ട് വംശങ്ങളും യുദ്ധത്തിൽ ഏകദേശം ഇല്ലായ്മ ചെയ്തു. രണ്ട് മുളകൾ കൂട്ടി ഉരച്ച് അതിൽ നിന്ന് അഗ്നി ഉണ്ടായാൽ ആ മുളകൾ തന്നെ കത്തിയെരിയുന്നത് പോലെ ഈ രണ്ട് വംശങ്ങളും ചേർന്ന് യുദ്ധം ചെയ്ത് ഇല്ലാണ്ടായി. ഈ സമയത്ത് യുധിഷ്ഠിരന് സമാധാനം ഉണ്ടായി എന്നാണ് പറഞ്ഞത്. അങ്ങനെയും വേണമല്ലോ, നേരത്തെ സമാധാനം ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പം ലേശം ഒരു ആശ്വാസമായിട്ട് രാജ്യം ഭരിക്കാൻ അദ്ദേഹം സജ്ജമായി, മനസ്സിനെ സജ്ജമാക്കി. എങ്ങനെയാ? നിശമ്യ ഭീഷ്മോക്തമത അച്യുതോക്തം പ്രവൃത്ത വിജ്ഞാന വിധൂത വിഭ്രമ. കാരണമുണ്ട്, ചില്ലറക്കാരുടെ ഉപദേശമൊന്നും അല്ല കേട്ടിരിക്കണത്. അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞവരൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെയാണോ? ഭീഷ്മോക്തം നന്നായി ധർമ്മം അനുഷ്ഠിച്ച് കാണിച്ചു കൊടുത്ത ആളാ ഭീഷ്മരെ, പറയലല്ല. അങ്ങനത്തെ ഭീഷ്മപിതാമഹൻ്റെ ഉപദേശം. പിന്നൊരാളോ അച്യുതോക്തം പറയാനില്ല, ഭഗവാന്റെ ഉപദേശവും ഇത് രണ്ടും കൂടി ഇനി വേറെ വല്ലതും വേണോ? ഇത് നല്ല അരിമാവും സല നെയ്യും വേണ്ടിടത്തോളായ നെയ്യപ്പം നേരെയാവാൻ പിന്നെ വല്ലതും വേണോ? ആലോചിച്ചു. സ്ഥലരിമാവ് ഹൈ ക്വാളിറ്റി വേണ്ട പാകത്തിലിങ്ങനെ അരച്ചുണ്ടാക്കുക. ഒന്നാന്തരം ക്ലാസ്സിലുള്ള നെയ്യും ഉയർന്ന തരത്തിലുള്ള നെയ്യും ഉണ്ടായാൽ പിന്നെ നെയ്യപ്പം ഉണ്ടാക്കുന്ന ആളും കൂടിയാണ് നേരെയാൽ പറയുമ്പോൾ തന്നെ അല്ലേ വയൽ വെള്ളം. അതുപോലെയായി ധർമ്മപുത്രരുടെ സംശയമൊക്കെ ഉണ്ട് തീർന്നു. ഒന്ന് ഭഗവാനാണ്, ഒന്ന് ഭീഷ്മനാണ്. നിശമ്യ ഭീഷ്മോക്തമത അച്യുതോക്തം പ്രവൃത്ത വിജ്ഞാന വിധൂത വിഭ്രമാം. നല്ലപോലെ അറിവുണ്ടായിട്ട് മനസ്സിൻ്റെ ഭ്രമവും മായയും എല്ലാം പോയി. ശശാസകാം ഇന്ദ്ര ഇവജിതാശ്രയ ഗാം എന്നാ അവളെ ഭൂമി എന്നാണ്. അങ്ങനെ ഭൂമിയെ പരിപാലിച്ചു. ഏതുപോലെ? ദേവേന്ദ്രൻ ആ സ്വർഗത്തിൽ വാണ പോലെ. നല്ല ഭരണമായ എന്തൊക്കെയുണ്ടാവുക, നല്ല ഭരണം അല്ലാത്തപ്പോൾ എന്തൊക്കെയാ നോക്കിയാൽ മനസ്സിലാവും അതിൻ്റെ വിപരീതം അല്ലേ. സമയത്ത് മഴ പെയ്യില്ല, പെയ്യാൻ തുടങ്ങിയാൽ നിൽക്കില്ല, പ്രളയമായി ഇല്ലേ. ഓരോ തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ, വൈധവ്യം, ശ്രീരാമൻ്റെ രാജ്യഭാരം നോക്കിയാൽ പോരെയില്ലേ, വൈധവ്യങ്ങളൊന്നുമില്ല, ബാലമരണങ്ങളൊന്നുമില്ല, പരസ്ത്രീകളെ നോക്കുക പോലുമില്ല പുരുഷന്മാർ. ഇത്ര നന്നായിട്ടാ ശ്രീരാമൻ്റെ രാജ്യം. അതേ ഇവിടെ കാമംബ പർജന്യ സർവകാമതുകാമഹീ. നേരെ സമയത്ത് മഴ ഇങ്ങനെ പെയ്യുക, എവിടെയും വെള്ളക്ഷാമമില്ല, ദാരിദ്ര്യമില്ല, ബാലമരണമില്ല, ദാരിദ്ര്യമില്ല, വൈധവ്യയോഗമില്ല, കലഹമില്ല. പരപുരുഷ പോരെ സ്ത്രീകളോ പരസ്ത്രീകളെ പുരുഷന്മാരോ ശ്രദ്ധിക്കണ വിഷയേ ഇല്ല. അതാണ് ശിശുസ്മ പ്രജാൻഗാവ പയസോദസതിർമുദ. പശുക്കൾക്കും ബ്രാഹ്മണർക്കൊക്കെ സുഖമുണ്ടായി. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം നല്ല ലക്ഷണമാണ്. ആ രാജ്യത്തിൽ ധാരാളം പുഷ്പങ്ങൾ, ധാരാളം കായികനികൾ വൃക്ഷങ്ങളിൽ അതാത് കാലത്ത് അങ്ങനെ ഉണ്ടായി. എവിടെ നോക്കിയാലും സമാധാനവും ക്ഷേമവും കളിയാടി. അങ്ങനെ ഒരു രാജ്യമാണ് ഉണ്ടായത്. ഭഗവാൻ ദ്വാരകയിലേക്ക് പോകാമെന്ന് തീരുമാനിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല. ആ ധർമ്മം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ പോകണല്ലോ. ഈശ്വരന്മാരും ദേവീ ദേവന്മാരൊക്കെ അങ്ങനെ കാര്യം കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ ഒരു കാര്യമുള്ളൂ, ഭഗവാന്റെ ആ ഒരു പോക്കുണ്ടല്ലോ സഹിക്കാൻ സാധിച്ചില്ല പാണ്ഡവർക്ക് എന്ന് പറയണം. സുഭദ്രാ ദ്രൗപദീ കുന്തി വിരാടതനയാ തഥാ ഗാന്ധാരീ ധൃതരാഷ്ട്രച്ച യുത്തുർഗൗതമോയവോ മൃഗോദരച്ച ദൗമ്യക്ഷത്രിയോ മത്സ്യസുധാദയ. ഈ പറയപ്പെട്ടതായിരിക്കുന്ന പാണ്ഡവന്മാർ ഗാന്ധാരി, അതുപോലെ തന്നെ ഗാന്ധാരിക്കൊക്കെ വലിയ കാര്യമാണ് കൃഷ്ണനെ. കഷ്ടകാലം കൊണ്ട് കൗരവന്മാരുടെ അമ്മയെന്ന് മാത്രമേ ഉള്ളൂ. ഭീമനാവട്ടെ ദ്രൗപദിയാകട്ടെ നസേഹിരേ വിമുഖ്യന്തോ വിരഹം ശാർങ്ങധന്വന. ശാർങ്ങധന്വ ഭഗവാനാണ്. ഭഗവാന്റെ ആ വിരഹം സഹിച്ചില്ല.
നല്ലൊരു സജ്ജനസംഘം 7 ദിവസം ഉണ്ടായാൽ പോലും കുട്ടിക്കാലത്തൊക്കെ എനിക്ക് നല്ല ഓർമ്മയാണ്, വായിക്കുന്ന ആളാണ്, പോകുമ്പോഴുള്ളൊരു സങ്കടം എന്താ അറിയോ? ശരി, ഈ 7 ദിവസം ഇനി അടുത്ത വർഷമല്ലേ കിട്ടുള്ളൂ സപ്താഹം, അടുത്ത വർഷം തന്നെ കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല. ആ ഒരു സങ്കടം. അപ്പം ഭഗവാൻ പോയാൽ എത്ര സങ്കടം ഉണ്ടാവണം? ഒരാൾ പോയാൽ നമുക്ക് ഇത്ര സങ്കടം ഉണ്ടച്ചാൽ ഭഗവാൻ പോയാൽ എത്ര സങ്കടം ഉണ്ടാവണം? കാരണം സത്സംഗാൻ മുക്ത ദുസ്സംഗോഹാദിന്നോത്സകതേ ബുധ. സത്സംഗം കൊണ്ടാണ് എല്ലാ ദുസ്സംഗങ്ങളും ഇല്ലാതായിട്ടുള്ളവർ ആനന്ദിച്ചത് ഇത്ര കാലം. സത്സംഗാൻ മുക്ത ദുസ്സംഗോ, ചീത്ത സംഘങ്ങളിൽ നിന്നൊക്കെ വിട്ട് നല്ല സംഘത്തിൻ്റെ ആ സുഖം അനുഭവിച്ച് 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 അവർ നസേഹിരേ, ആ ഒരു വിരഹം ഉണ്ടല്ലോ സഹിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയാണ്. പക്ഷെ കരയാൻ പാടില്ല അത്ര. എന്താ, സ്ത്രീകളുടെ കണ്ണുനീര് ഒരു ദിക്കിൽ വീണാൽ അവിടെ നേരെയാവില്ല എന്നാണ്. അതുകൊണ്ട് ആ കണ്ണുനീര് വീഴ്ത്താതിരിക്കാൻ ദ്രൗപദി നന്നേ കഷ്ടപ്പെട്ടു എന്ന് പറയാണ്. അതാണ് നിര്യാത്യകാരാനോ അഭദ്രം. അയ്യോ കണ്ണുനീരെങ്ങനെയും വീഴല്ലോ എന്ന് വിചാരിച്ച് തുടച്ച് താഴ്ത്ത് വീഴാതെ പാഞ്ചാലി ബുദ്ധിമുട്ടിയിട്ട് ആ കണ്ണുനീര് വീഴാതെ സൂക്ഷിച്ചതാണ് ഭഗവാന്റെ ആ വിരഹം. കണ്ടോ, ഭഗവാൻ അവിടുന്ന് പോയി എന്ന് പറയുക വേണ്ടു. എങ്ങനെ ഹൃദയസ്പർശിയായിട്ടാ അത് കൊണ്ടുവന്നിരിക്കേണ്ട ഭാഗവതം എന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാൻ പോവാണ്ട് പറ്റില്ലല്ലോ, ഇതൊക്കെ ഉണ്ട് വിചാരിച്ച് പോവാണ്ട് പറ്റുമോ? നടന്ന് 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 അങ്ങനെ പോവുകയാണ്. പോണ സമയത്ത് പലരും ഭഗവാനെ കണ്ടു. എപ്പോഴും കിട്ടുന്ന ഒരു കാര്യമാണോ ഭഗവത് സന്ദർശനം, ഭഗവത് ദർശനം എന്ന് പറയണത്? എല്ലാവരും ഭഗവാനെ കാണാൻ വേണ്ടി വരി വരിയായിട്ട് തിക്കി തിരക്കി നിൽക്കുകയാണ്. അപ്പോൾ അവരൊക്കെ ഓരോരോ കമൻറ്റ് പറയുക എന്ന് പറയില്ലേ, ഭഗവാനെ കുറിച്ച് ഓരോന്നൊക്കെ പറഞ്ഞു. സവൈകിലായം പുരുഷ പുരാതനോ ഏകാസീത വിശേഷാത്മനി അഗ്രേ ഗുണേഭ്യോ ജഗദാത്മനീശ്വരേ നിമീലിതാത്മം നിശിസുപ്തശക്തിഷു. ശ്ലോകം ശ്ലോകമായിട്ടാണ് എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ സമയത്തിനൊരു കണക്കൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് എല്ലാ ശ്ലോകമൊന്നും എടുക്കണില്ല. അപ്പോൾ ചിലത് മാത്രമേ എടുക്കണുള്ളൂ. കഥ പറഞ്ഞിട്ട് ആ പുരോഗതി ഉണ്ടാവാൻ വേണ്ടിയിട്ട് എല്ലാ ശ്ലോകവും എടുക്കണില്ല. സാക്ഷാൽ അന്തര്യാമിയായിരിക്കുന്നതും ഏറ്റവും പഴയത് പുരാതനനും ഈ ലോകത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഭരിക്കുന്ന ആ ഭഗവാനല്ലേ ഈ പോകുന്നത്. ഈശ്വര, നമ്മളെന്താ ഈ കാണുന്നത്? ഇത് സ്വപ്നമാണോ? ഭഗവത് ദർശനം കിട്ടുക എന്ന് പറഞ്ഞാൽ ഇത്ര ഭാഗ്യം നമുക്കുണ്ടോ? അവരുടെ കണ്ണുകളെ അവർക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല എന്ന് പറയാണ്. പിന്നെ പറയണം അനാമരൂപ ആത്മനിരൂപനാമനി വിധിത്തമാനോന് സസാരശാസ്ത്രകൾ. യാതൊരു സ്വരൂപമില്ലാത്ത ആളാ ഭഗവാൻ. സ്ത്രീയല്ല, പുരുഷനല്ല, ഒന്നുമല്ല. അങ്ങനെയുള്ള ചൈതന്യമായിരിക്കുന്ന ഭഗവാൻ മനോഹരമായിട്ടുള്ള സ്വരൂപത്തെ സ്വീകരിച്ചിട്ടല്ലേ നമുക്ക് കാണാൻ സുലഭമായിട്ട് ഇതാ നമ്മുടെ മുമ്പ് കൂടെ അങ്ങനെ പോണത്. ജിതേന്ദ്രിയാ നിശ്ചിതമാതരശിന സവ അയം യത്പദമത്ര സൂരയോ ജിതേന്ദ്രിയ നിശ്ചിതമാതരിശിന.
പശ്യന്തി ഭക്തിൽ കലിതാമലാത്മന അന്വേഷ തത്വം പരിമാട്ടുമർഹസി. എങ്ങനെയാ ഈ ചൈതന്യമായിട്ടുള്ള ഭഗവാന്റെ അനുഭവം ഉണ്ടാവുക? ഇന്ദ്രിയങ്ങളെ മുഴുവനെ ജയിക്കണം. എളുപ്പല്ലേ ഇന്ദ്രിയങ്ങളെയൊക്കെ ജയിക്കുക എന്ന് പറഞ്ഞാലേ? അതൊക്കെ ജയിച്ച് എല്ലാ തരത്തിലും ഇന്ദ്രിയനിഗ്രഹം ചെയ്ത് തപസ്സനുഷ്ഠിക്കണം. അങ്ങനെ മാത്രമുള്ളവർക്ക് പ്രാപ്യനാണ് ഭഗവാൻ. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ടിതാ നമ്മുടെ കണ്ണിന് ഗോചരമായിട്ട് ഭവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് പറയുകയാണ്, ആ വേദങ്ങളെ കൊണ്ടോ ഗുഹ്യങ്ങളായിട്ടുള്ള ശാസ്ത്രങ്ങളെ കൊണ്ടോ മാത്രം അറിയപ്പെടാൻ ആയിട്ടുള്ളതായിരിക്കുന്ന ഭഗവാൻ ഈ ലോകത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്നു. സൃജത്യവത്യത്തിന സജ്ജതേ. കേവലം ലീല കൊണ്ട് കളിയായിട്ട് ഈ ലോകത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുകയല്ലേ ഈ ഭഗവാൻ ചെയ്യുന്നത്. അതാത് സമയത്ത് ധർമ്മം പരിപാലിക്കുകയും ചെയ്യുന്നു. ഭവായ രൂപാണി ദദ യുഗേ യുഗേ യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. പ്രാധാന്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുള്ള അധ്യായത്തിലാ പതി എത്ര വലിയ കാര്യമാണ്. അതാ ഒരു സമയത്ത് ഈ ധർമ്മത്തെ നിലനിർത്താൻ വേണ്ടിക്കൊണ്ട് അധർമ്മത്തെ ഇല്ലായ്മ ചെയ്തായിരിക്കുന്ന ഈ ഭഗവാൻ. ഇപ്പം ചില ആൾക്കാരൊക്കെ പറഞ്ഞു, അഹോ അലം ശ്ലാഘ്യതമം ദദോകുലം അഹോ അലം പുണ്യതമം മധോർവനം. ശ്രീകൃഷ്ണനുമായിട്ട് ബന്ധപ്പെടാൻ കഴിവുള്ളവരുടെ ഒക്കെ ഭാഗ്യം എന്നല്ലാണ്ട് എന്താ പറയുക? പറയണ പുണ്യതമം മധോർവനം, മധുവനം എന്ന് പറയപ്പെട്ടതായിട്ടുള്ള ആ വനത്തിൽ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ട്. അവിടെ ധ്രുവനൊക്കെ തപസ് ചെയ്തതാണ് ആ മധുവനം. എത്ര പുണ്യം ചെയ്തിട്ടുണ്ടാവണം ഈ ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് ധന്യമാവാന്ന് ചോദിക്കുകയാണ്. പിന്നെയോ യദോഷ പുംസാം ഷഭശ്ചിയപ്പതിർ സ്വജന്മനാ ചംക്രമണേന ചാഞ്ചതി. ആ മധുര ഭഗവാന്റെ ജന്മം കൊണ്ട് പുണ്യമായിട്ട് തീരാൻ, വളരെയധികം പാവനമായിട്ട് തീരാൻ എത്രമാത്രം ഭാഗ്യം ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ വേറൊരാൾ പറഞ്ഞു, എനിക്കിപ്പോൾ അതൊന്നുമല്ല അത്ര കേമായിട്ട് തോന്നണത്. അഹോപദർശ യശസസ്ഥിരത്കരീ കുശസ്ഥലീ പുണ്യയശ കരീബുവ. ആ ദ്വാരകാ പട്ടണത്തിന്റെ ഒരു ഭാഗ്യം ഒന്ന് ആലോചിച്ച് നോക്കി. അവിടേക്കല്ലേ ഭഗവാൻ പോണം, നമ്മളെയൊക്കെ വിട്ടു, നമ്മളെയൊക്കെ വിട്ടിട്ട് പോണതോ ദ്വാരക. ആ ഒരു ദ്വാരക എത്ര പുണ്യം ചെയ്തിട്ടുണ്ടാവും. ഭവസാന്നിധ്യ പുണ്യോത്തരേ. ഭട്ടേരിപ്പാട് പറഞ്ഞിട്ട് പിന്നീട് അവിടെ പോയിട്ട് ആ നഗരത്തെ ധന്യമാക്കിയില്ലേ ഗുരുവായൂരപ്പ, അങ്ങയുടെ പാദസ്പർശം കൊണ്ട് ധന്യമാവാത്ത ഏത് സ്ഥലമുള്ളത്. പശ്യന്തി നിത്യം യദനുഗ്രഹേഷിതം പിതാവലോകം സപതിം സ്മയത് പ്രജ. അങ്ങനെയുള്ളതായിരിക്കുന്ന ദ്വാരകാപുരിയാണ് ഏറ്റവും ധന്യം എന്നാണ് എനിക്ക് അഭിപ്രായം. മറ്റൊരാൾ പറഞ്ഞു, എനിക്കിതൊന്നുമല്ല തോന്നുന്നത്. പിന്നെ ദൂരം വ്രതസ്ഥാന കുദാദിനേശ്വരസ്തമർച്ചിതോ യസ്യ ഗൃഹീത പാണിഭി. ഭഗവാൻ പാണിഗ്രഹണം നടത്തിയിട്ടുള്ള സ്ത്രീകളുടെ ഭാഗ്യം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈശ്വരനെയൊക്കെ ഭർത്താവായിട്ട് കിട്ടുമോ സ്ത്രീകൾക്ക്?
സാധാരണ വല്ല പുരുഷന്മാരെ കിട്ടുന്നല്ലാണ്ട്. എന്നാൽ തന്നെ നമ്മൾ നല്ല ഒരു ഭർത്താവിനെ കിട്ടിയ ആ സ്ത്രീയുടെ ഭാഗ്യം കേട്ടോ അല്ലേ, ഭാഗ്യവതിയായിട്ട് ജീവിച്ചു, ഭാഗ്യവതിയായിട്ട് പോയി, ഇത്ര നല്ലൊരാളെ കിട്ടി, ഇതിലും ഇതെന്താ ഭാഗ്യം വേണ്ട. അപ്പോൾ ഒരു നല്ലൊരു പുരുഷനെ ഭർത്താവായിട്ട് കിട്ടിയാൽ തന്നെ സ്ത്രീകളെ നമ്മൾ ഭാഗ്യവതികളായിട്ട് കണക്കാക്കുമെങ്കിൽ പരമാത്മാവായിട്ടുള്ള കൃഷ്ണനെ ഭർത്താവായിട്ട് കിട്ടിയാലോ? അതാണ് ഇവിടെ വ്രതസ്നാനകുത. നല്ല വ്രതാനുഷ്ഠാനങ്ങളെ കൊണ്ടും സൽക്കർമ്മങ്ങളെ കൊണ്ടും ഈ സ്ത്രീകൾ അനുഷ്ഠിച്ചിട്ടതായിരിക്കുന്ന പുണ്യങ്ങൾക്ക് എന്തളവാ നിശ്ചയിക്കാൻ കഴിയുക? ഈശ്വര, ഇവരെന്ത് പുണ്യമാണ് ഭഗവാനെ ഭർത്താവായിട്ട് കിട്ടാൻ ചെയ്തത് എന്ന് ചില സ്ത്രീകൾ പറഞ്ഞു. അതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വേറെ ചില സാധാരണക്കാർ പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, പ്രദ്യുമ്നസാംബ അംബസുധായതയോപര അചാകൃത ഭൗമവതേ സഹസ്രശ. നരകാസുരനെ വധിച്ച് ആ 16,100 സ്ത്രീകളെ ഭഗവാൻ പാണിഗ്രഹണം ചെയ്തില്ലേ? അതേപോലെ തന്നെ ഭഗവാന്റെ കൂടെ നടക്കുന്നതായിരിക്കണ പ്രദ്യുമ്നൻ, സാമ്പൻ, അമ്പൻ, അവർക്കും ഉണ്ടാവണല്ലോ പുണ്യം. ചിലപ്പോൾ തോന്നും കുടുംബാംഗങ്ങളെക്കാളും നമുക്ക് വിലപ്പെട്ടതാണ് സുഹൃത്ത് ബന്ധം. സദാ ഒരു കുടുംബ അംഗത്തിന് നമ്മളെ സഹായിക്കാൻ പറ്റാത്ത സഹായം ചിലപ്പോൾ ആർക്ക് ചെയ്യാൻ പറ്റും? സുഹൃത്ത് ബന്ധത്തിൽ വിശ്വസിക്കണവരങ്ങനെയാണ് പറയുക, എന്ത് രക്തബന്ധം അതൊക്കെ കാര്യമെന്നാൽ അവർ നോക്കി പോവുള്ളൂ. എപ്പോഴും എനിക്ക് സുഹൃത്തായിട്ട് കിട്ടണത് നിന്നെയാണ്, ആപൽഘട്ടത്തിൽ കൈവെടിയാതെ നിന്നത് നിന്നെയാണെന്നൊക്കെ നമ്മൾ നല്ല ആത്മാർത്ഥ സുഹൃത്ത് ബന്ധത്തിന് പറയാറുണ്ട്. അപ്പം അവർക്കും ഇല്ലേ കുറച്ച് ഭാഗ്യം എന്ന് പറയുകയാണ്. അപ്പം പറഞ്ഞു, ഏതാ പരം ത്രീത്തം അപേർത്ഥപേശലം, ഭഗവാനെ ശുശ്രൂഷിക്കാൻ കിട്ടിയതായിരിക്കുന്ന ആ സ്ത്രീകളുടെ ഒരു ഭാഗ്യം എങ്ങനെയാണ് വാക്കുകൊണ്ട് പറഞ്ഞറിയിക്കാൻ വഴി. ഇപ്രകാരം അവിടെ വഴിയുടെ രണ്ട് വശത്തും ഭഗവാനെ കണ്ടുകൊണ്ട് നിൽക്കുന്നവരെല്ലാം ഭഗവത് മാഹാത്മ്യത്തെ പറ്റി പലതും പറഞ്ഞു പറഞ്ഞു പറഞ്ഞുകൊണ്ടാണ് ഭഗവാൻ ആനർത്തം മുതലായിട്ട സ്ഥലത്തെ കടന്ന്, ഏതാഴ്ച ഗുജറാത്ത് മുതലായിട്ട സ്ഥലമൊക്കെ കടന്ന് ദ്വാരകയിലേക്ക് അവിടെ അവിടെയിട്ടാ ദ്വാരക വരിക, അവിടേക്കാണ് പോയത് എന്ന് പറഞ്ഞിട്ടാണ് ദ്വാരകാഗമനം എന്നാണ്. ഇനി ദ്വാരകയിലേക്ക് പ്രവേശിക്കുമ്പോഴോ അവിടുത്തെ ഒരവസ്ഥ പറയണ സ ഉച്ചകാശേതബളോദരേതരോപ്തുരുക്രമസ്യാദരശോണശോണിമ. ഭഗവാന്റെ ചുവന്ന ചുണ്ട് വെളുത്തതായിരിക്കുന്ന ആ ശംഖില് നളിച്ചിങ്ങനെ കാണുക. ആ ശംഖനാദം പാഞ്ചജന്യം മുഴക്കിക്കൊണ്ടാണ് അവിടെ പോയത്. ജഗത് ഭയഭയാവഹം, ജഗത് ഭയ ഭയാവഹം, ഭയത്തിന് ഭയത്തെ ഉണ്ടാക്കും. ഭയ അപഹം എന്ന് പറഞ്ഞാൽ ഭയത്തെ ഇല്ലാണ്ടേക്കണതാണ്. ജഗത്തിൻ്റെ ഭയത്തെ ഇല്ലാണ്ടേക്കൊണ്ട് അപഹല്ലേ വേണ്ട. ഇവിടെ ഇങ്ങനെ ഭയ അവഹം വന്നത് വെച്ചാൽ ജഗത്തിൻ്റെ ഭയത്തെ ഭയം ഉണ്ടാക്കണതാണ്. ഭയത്തിന് ഭയം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഭയം ഇല്ലാണ്ടേക്കുക. അങ്ങനെയൊക്കെ ചില പ്രയോഗം ഉണ്ടാവും ഈ കാവ്യത്തിലും സംസ്കൃതത്തിലൊക്കെ. ജഗത് ഭയത്തിന് ഭയമായ ഭയത്തിന് ഭയമുണ്ടാക്കുന്ന പാഞ്ചജന്യധ്വനി പുറപ്പെടുവിച്ചുകൊണ്ടാണ് ഭഗവാൻ ദ്വാരകയിലേക്ക് പ്രവേശിച്ചത്. അവിടെ ഉള്ളവരൊക്കെ ഭഗവാനെ സ്തുതിച്ചു. നദാത്മതേ നാഥ സദാംഘ്രി പങ്കജം വിരിഞ്ച വൈരിഞ്ച സുരേന്ദ്രവന്ദിതം. ബ്രഹ്മാവ് ശിവൻ മുതലായിട്ടുള്ളവരെല്ലാം വന്ദിച്ചുകൊണ്ടിരിക്കുന്ന അവിടുത്തെ പാദപത്മത്തെ ഞങ്ങളിതാ നമസ്കരിക്കുന്നു എന്ന് പറയണം. ഏതൊരു കാലത്തിനെ അതിക്രമിച്ച് നിൽക്കുന്നതായിരിക്കുന്ന ഭഗവാൻ ഇല്ലാതെ കണ്ട് ഇവിടെ മുഴുവനും ഞങ്ങൾ ഇത്രകാലം ദുഃഖിച്ചിട്ടാണ് ഇരുന്നിരുന്നത് എന്ന് പറയണം. ഭവായനത്തം ഭവ വിശ്വഭാവനം ത്വമേവ മാതാ സുഹൃത് പതിപിതാ. ഞങ്ങളുടെ സുഹൃത്ത്, മാതാവ്, പിതാവ്, ഗുരു ഇതെല്ലാം സർവേശ്വര അവിടുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ടോ ത്രൈവിഷ്ടപാനാം അഭിദൂര ദർശനം, ദേവന്മാർക്ക് പോലും അവിടുത്തെ ദർശനം ദുർലഭമാണ്, സുലഭമല്ല എന്ന് പറയുകയാണ്. അങ്ങനെയുള്ളതായിരിക്കുന്ന ആ അങ്ങില്ലാതെ ഈ ദ്വാരക എത്ര കാലാണ് ദുഃഖം സഹിച്ചത്. ഏതുപോലെ രവിംബിനാക്ഷ്ണോരിവനത്തവാച്യുതാ. നമ്മുടെ കണ്ണുകൾക്ക് ഏറ്റവും വലിയ ആശ്വാസം സൂര്യൻ ഉണ്ടാവുക എന്നാണ്. ആണ് നമ്മൾ രാത്രിയായവർ അയ്യോ നേരം രാത്രിയായിട്ടോ, വെളിച്ചായ ഹാവു നേരം വെളിച്ചായി. അപ്പോൾ പ്രഭാതത്തിൽ സൂര്യൻ്റെ സാന്നിധ്യം നമ്മളെയൊക്കെ ആശ്വാസം നൽകുന്നുവെങ്കിൽ രാത്രി സൂര്യൻ്റെ അസാന്നിധ്യം നമ്മളെയൊക്കെ അസ്വസ്ഥരാക്കുന്നു, ഭയാകുലരാക്കുന്നു. ആ സൂര്യനില്ലെങ്കിൽ കണ്ണിന് എത്രമാത്രം നടന്നു പോവാൻ, എത്ര അനായാസേന കയ്യും വീശി നടന്നു പോയ വഴിയായാലും രാത്രിയായ ഒന്ന് തപ്പും ഇല്ലേ, സൂക്ഷിച്ചോളൂ കേട്ടോ അവിടെ കുണ്ടും കുഴിയുണ്ടേ എന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷിച്ചിട്ട് നമ്മൾ ആകെ ഒരു അസ്വസ്ഥത. അപ്പം ആ കണ്ണിന് സൂര്യപ്രകാശമില്ലെങ്കിൽ എത്രമാത്രം അസ്വസ്ഥതയുണ്ടോ അത്രമാത്രമാണ് ഭഗവാനെ അങ്ങയുടെ അസാന്നിധ്യം കൊണ്ട് ഇവിടെ ദുഃഖം ഞങ്ങൾ അനുഭവിച്ചത് എന്ന് പറയുകയാണ്. എങ്ങനെയായാലും ഭഗവാന്റെ വരവിനെ വേണ്ട പോലെ അവർ ആചരിച്ചു. സമ്മാർജിത ഗൃഹമാർഗരത്യാപണക ചത്വരാം സിക്താം ഗന്ധജലേരുക്താം ബലപുഷ്പക്ഷതാങ്കുരൈ. ശ്രീരാമൻ്റെ ആ പട്ടാവിലെ രാവണവധം കഴിഞ്ഞിട്ടുള്ള വരവ് അയോധ്യയിലേക്കുള്ള സ്വീകരണമുണ്ട്. എല്ലാ ദിക്കിലും കൊടി തോരണങ്ങൾ, അലങ്കാരങ്ങൾ അല്ലേ, കുരുത്തോലകൾ അതൊക്കെ അലങ്കരിച്ച് കൊടിക്കൂറകൾ അങ്ങനെ അലങ്കരിച്ചിട്ടാണ് ശ്രീരാമൻ അയോധ്യയിലേക്ക് വന്നത്. അതേപോലെ ഒട്ടും കുറവില്ല, അതേ ആളന്നെയല്ലേ ആ ദ്വാരക എല്ലാ രീതിയിലും അലങ്കരിക്കപ്പെട്ട് അടിച്ച് തളിച്ച് വൃത്തിയാക്കി കൊടി തോരണങ്ങൾ വാദ്യഘോഷങ്ങളും വേണ്ട വിധമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയണം. പ്രദ്യുമ്നൻ, അതുപോലെ തന്നെ അനിരുദ്ധൻ, സുദേഷ്ണൻ, ചാമ്പൻ, ജാമ്പതിസുതൻ മുതലായിട്ടവരൊക്കെ പ്രകർഷവേഗോച്ചൈത പരിഭ്രമിച്ച് ചാടി എഴുന്നേറ്റ് സന്തോഷത്തോടു കൂടിയിട്ട് ഭഗവാനെ സ്വീകരിക്കാൻ പോവുകയാണ്. ശംഖതൂര്യ നിനാദേന, ശംഖഘോഷങ്ങള് വാദ്യഘോഷങ്ങള് മുതലായിട്ടുള്ളതെല്ലാം അവിടെ ഉണ്ടായി. നടനർത്തക ഗന്ധർവ സൂതമാഗതവന്ദിനാം, ഭഗവാനെ തുതിക്കാൻ വേണ്ടി തയ്യാറായിട്ട് ചില സൂതന്മാർ, അവരാണ് സൂതകമാഗതവന്ദിന. പിന്നെ വേറെ ചില ആൾക്കാർ പാട്ടുകൾ പാടാൻ താല്പര്യമുള്ളവർ അതുണ്ടാവും. ഗായന്തി ഉത്തമ ശ്ലോക ചരിതം, എന്തേ അവർക്ക് പാടാൻ പറ്റുള്ളൂരോ? ഭഗവാന്റെ കഥ മാത്രം ഇല്ലേ? അല്ലാണ്ട് ആ കതി ഈ കതി ആ പടി ഇല്ലേ? ഇപ്പം എന്തൊക്കെ പാട്ടുകളുണ്ട്, മാമാ ഓരോ അക്ഷരങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നാളെ ഞാനൊരു പാട്ട് ലാലീ ലാ ലാലി ലാലീ ലാ ലാലിലേ ഒരു പാട്ടാണ്. ആലോചിക്കുക, ഒരക്ഷരം കൊണ്ട് പാട്ട്, ഇങ്ങനത്തെ പാട്ടൊന്നുമല്ല അവർക്ക് പാടാനുള്ളത്. പിന്നെ എന്ത് പാട്ടാണ് പാടേണ്ടത്? ഭഗവാന്റെ അപദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ട് ശ്രീകൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ മുതലായിട്ടുള്ള ഭഗവത് മഹാത്മ്യങ്ങൾ പാടിക്കൊണ്ട് ഗായന്തി ഉത്തമ ശ്ലോക ചരിതാന്യ അത്ഭുതാനിച്ച, മനോഹരമായിട്ടുള്ള ഭഗവാന്റെ ആ അവദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ടുള്ളതായിരിക്കുന്ന ഗാനങ്ങളൊക്കെ ചിലരങ്ങനെ പാടി എല്ലാവരെയും ഭഗവാൻ സ്വീകരിച്ചു എന്നാണ്. പ്രക്വാഭിവാദനാശ്ലേഷ കരസ്പർശ സ്മിതേക്ഷണൈഹി, ചില ആൾക്കാരെ കണ്ടാവുന്ന തലയാട്ടും ഇത്രയേ ഉള്ളൂ. ചില ആൾക്കാരെ ഷെയ്ക്കൻഡ് കൊടുത്തിട്ട് ഒന്നും കൂടി വേണ്ടപ്പെട്ടവരാണ് സുദാമാവിനെ കുറിച്ച് മാറോട് ചേർത്തിട്ട് ആ കരസ്പർശസ്മിതേക്ഷിതൈ, ഒരു നോട്ടം കൊണ്ട് മാത്രമേ ചില ആൾക്കാരെ സ്വീകരിച്ചിട്ടുള്ളൂ. അപ്പം നോട്ടം കൊണ്ട് ആലിംഗനം കൊണ്ട് കയ്യെ ഒന്ന് ഷെയ്ക്കൻഡ് കൊടുത്തുകൊണ്ട് ആലിംഗനം ചെയ്ത് എങ്ങനെയാ ആ സമയത്ത് ഉചിതം അതേപോലെ എല്ലാവരെയും ഭഗവാൻ കണ്ടു നടിക്കുക എന്ന് പറയുമല്ലോ, നമ്മളങ്ങനെ പറയുക, കണ്ടു നടിക്കാതെ ഒരാളെയും വിട്ടുകളഞ്ഞില്ല എന്ന് പറയുകയാണ്. അങ്ങനെ അർജുനൊക്കെ വെൺകൊറ്റക്കുഴ പിടിക്കുക, ചിലരൊക്കെ ആലവട്ടം പിടിക്കുക, ഭഗവാനാണേ വെറുതെ പറ്റുമോ സാധാരണക്കാരെ പോലെ? എന്നിട്ട് മഞ്ഞപ്പട്ടുടുത്ത വനമാല ധരിച്ച് മനോഹരമായിട്ട് ശോഭയോട് കൂടിയിട്ട് ഭഗവാൻ അവിടേക്കാണ് കയറുകയാണ്. പത്ന്യപതിം ദൃശ്യഗൃഹാനുപാഗതം വിലോക്യ സംജാതം മനോമഹോത്സവ, മനസ്സിന് ഉത്സവത്തെ നൽകുന്നതായിട്ടുള്ള ഭഗവാന്റെ വരവ് ആ പത്നിമാരെ വളരെയേറെ സന്തോഷിപ്പിച്ചു എന്നാണ്. സാത്വിനേജപതിയും, ഏത് പ്രകാരത്തിലാണ് പതിവ്രതയായിരിക്കുന്ന പത്നി ദൂരെ പോയിട്ടുള്ള ഭർത്താവ് വരുമ്പോൾ സന്തോഷിക്കുന്നത്? ചില ഉദാഹരണമായിട്ട് തന്നെ അത് പറയും. പല കാര്യങ്ങൾക്കും ഉപമയായിട്ട് പറയുന്ന ഒരു സംഗതിയാണ്. ഇവിടെ അതുണ്ടായി എന്ന് പറയാണ്. വേഗം തമാത്മജേതിട്ടിഭിരന്തരാത്മന തുരന്തഭാവ പരിരേഭിരേപതിം. സാധാരണ ഒരു സ്ത്രീകൾക്ക് അവരുടെ കുട്ടികളാണ് ഏറ്റവും വലുത് എന്നാണ്. ഇവിടെ ആ മടിയിലിരിക്കണ കുട്ടികളെ പോലും മറന്നു അവർ എന്നാണ്. അത്ഭുതമില്ല, കാരണം വരണ ആള് ഭഗവാനാണേ. ഭഗവാനെ സ്നേഹമുള്ളവർക്ക് ഭഗവാനെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അപ്പുറം ഈ ലോകത്തിലൊന്നുമില്ല. സ്വന്തം ദേഹമില്ല, എന്നിട്ട് വേണ്ടേ കുട്ടികളെ? എല്ലാം മറന്ന് ആ കുട്ടികളെ, ആത്മജയർ ആ കുട്ടികളെ പോലും വിസ്മരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എങ്ങനെയാണോ ഇരുമ്പ് കാന്തത്തിന്റെ അടുത്തേക്ക് ചാടിപ്പോണ അതേപോലെ ഇവിടെ പറയണ പതേ പതേ കാവിരമേതത പദ ചലാഭിയച്ചീർണ ജഗാധികർക്കിച്ച്. ആ ഭഗവാന്റെ ഒരു പ്രത്യേകത എന്താ അറിയോ? അടുത്ത് കഴിഞ്ഞു കൂടുന്തോറും സ്നേഹവും ബഹുമാനവും സുഖവും കൂടും. നമ്മുടെ ഇവിടെ ഒരാൾ വന്നിട്ട് നമ്മൾ ചെന്ന് അധികം പോവാണ്ടിരുന്നാൽ തോന്നുക, അതേ 11 മണിക്കൊരു ബസ് ഉണ്ട് കേട്ടോ, അതിന് പോയാൽ എവിടെ ഇറങ്ങാണ്ട് അവിടേക്ക് പോവാം. എന്താ അർത്ഥം? നമ്മളെ അവർക്ക് മടുത്ത് തുടങ്ങി. അപ്പം എപ്പോഴും അടുക്കുന്തോറും സാധാരണ മടുക്കുക, അടുക്കുന്തോറും ബഹുമാനം കൂടുക. അങ്ങനെ രണ്ട് തരത്തിലുണ്ട് അത്ര ഈ ബന്ധങ്ങൾ. നമ്മളൊക്കെ ഇതാ കഥ അല്ലേ, കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ പോകാൻ വേണ്ടിയിട്ടുള്ള പ്രേരണ, അല്ലെങ്കിൽ വേറെ ആൾ വന്നാൽ നമ്മളും മോശമൊന്നുമില്ല, ഇപ്പം നേരെ പൊക്കോളൂ കേട്ടോ, വേഗം എത്താം, അധികം ഇരുട്ടാവാതെ എന്നൊക്കെ. പണ്ട് ഇരുട്ടാവണേൻ്റെ മുമ്പ് എത്തണം തന്നെ പറഞ്ഞത് ഇതിനാന്ന് ചിലർ പറയുന്നത്, വേഗം പോവുമല്ലോ ഒരിക്കലെ അധികം നിൽക്കാതെ. അപ്പം എല്ലാ സാന്നിധ്യവും നമുക്ക് കുറച്ചേ ആസ്വാദ്യമാവണുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ എന്ന് പറയണം. ആ മഹാലക്ഷ്മി ആ പാദത്തിൽ നിന്ന് ഒരു നിമിഷം ഇളകണില്ല എന്നാണ്. എന്താ ഇളകിയ ഭൂമി ചാടി അവിടെ ഇരുന്നാലോ? കുറേശ്ശെ സപത്നി മത്സരം അവരിലുണ്ടേ. തൻ്റെ ഈ പരമാനന്ദകരമായിരിക്കുന്ന സർവൈശ്വര്യപ്രദമായിരിക്കുന്ന പാദസേവ ചെയ്യാനുള്ള സ്ഥാനം ഭൂമി ദേവിയറ്റ കൈയടക്കിയാലോ കൂട്ടക്കില്ല ഞാൻ എന്ന വാശിയിലാത്രേ ലക്ഷ്മി ദേവി അവിടെ തന്നെ ഇരിക്കണം. അതുകൊണ്ട് തൻ്റെ ഭക്തന്മാരിൽ പോലും ലക്ഷ്മി സ്ഥിരമായി നിൽക്കില്ല. അപ്പം ആ പാദത്തെ ഓർത്ത് അങ്ങോട്ട് പോകും. അതുകൊണ്ടാണ് ലക്ഷ്മി ചപലയാണെന്നും കൂടി പറഞ്ഞത് എന്നാ. ചിന്ത എപ്പോഴും തൻ്റെ ഭഗവാന്റെ പാദാരവിന്ദത്തിലാണ്. പിന്നെ എങ്ങനെ ഭക്തൻ്റെ അടുത്ത് നിൽക്കുക? ഭഗവാന്റെ ഒപ്പം വരുമോ ഭക്തൻ? എന്തായാലും ഇല്ലല്ലോ. അപ്പം അത്രമാത്രം ആ ലക്ഷ്മി ദേവി ഇളകാത്ത പാദപത്മത്തോടുകൂടി അവിടുന്ന് ഇളകാത്ത അങ്ങനെ നിൽക്കണു എന്ന് പറയാണ്. ഇവിടെ പറയണ പതേ പതേ കാപിരമേ തത പദ ചലാപി യച്രീർണ ജഗാധികർക്കിച്ചേത്. ഇവിടെ പറയണ ഏവം നൃപാണാം ക്ഷിതിഭാരജന്മനാം. ഇവിടെ ഭഗവാന്റെ ആ ഒരു ഇതിന് ഒരു പ്രത്യേകതയുണ്ട്. അടുത്ത് നിൽക്കുന്നു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും പതേ പതേ കാവിരമേത തത്പദാത്, പുതിയതായി പുതിയതായി തീരും ഓരോ നിമിഷവും എന്നാണ്. നമ്മളൊക്കെ ഒരു ഭാഗത്ത് നേരത്തെ പറഞ്ഞു നിന്നാൽ വേഗം വേഗം മടുക്കുക ചെയ്യുക. അതങ്ങനെയല്ല, ഓരോ നിമിഷവും ഭഗവാൻ ഇങ്ങനെ പുതിയതാവുന്നുണ്ടോ എന്ന് തോന്നുന്നതാണ്. ആ കണ്ണാവട്ടെ, ആ മൂക്കാവട്ടെ, ആ പാദമാവട്ടെ, ആ കൈകളാവട്ടെ, വനമാലയ്ക്കാണോ, ഏതിനാണ് ശോഭ കൂടിക്കൂടിക്കൂടി വരുന്നത്? ഈ നേരത്തെ കണ്ട പോലെ ഇല്ല കേട്ടോ, ഇപ്പം അതിനേക്കാളും നന്നായിട്ടുണ്ട്. രാവിലെ തൊഴുതാ തോന്നും അലങ്കാരത്തോടു കൂടി തൊഴുക എന്നുള്ളത്, അത് കണ്ടാൽ തോന്നും ഉച്ചപൂജയ്ക്ക് തൊഴുകയാണ്. ഓ, സന്ധ്യാസമയത്ത് ആ വിളക്കോ പാടൊക്കെ കൊണ്ട് കത്തിന് കണ്ടാണ് ഇതന്നെയാ ഭേദം, ഇതന്നെ ഏറ്റവും നല്ലതെന്ന് അല്ലേ? അപ്പം അടുത്ത് നിൽക്കുന്നതോറും ആ ഒരു സാന്നിധ്യം നമുക്ക് അനുഭവപ്പെട്ടാൽ മതി. ഗുരുവായൂരിൽ ഇങ്ങോട്ട് പോരാൻ തോന്നില്ല. പക്ഷെ തോന്നാനൊരു ഭാഗ്യം വേണം. അങ്ങനെയുള്ളൊരു മോമെൻ്റ് ഉണ്ടാവും എന്നാണ്. അത് ഭഗവാൻ വിചാരിച്ചാലേ ഇത്ര അങ്ങനെ തോന്നുള്ളൂ. നമുക്കൊന്നും തോന്നില്ല, പോവാ പോവാ എന്തേ ഈ തിരക്കില്ലെന്നൊക്കെ തോന്നും. അങ്ങനെയൊക്കെ ആകുമ്പോൾ ആ ഭാഗ്യം കിട്ടിയിട്ടുള്ള ചില ജീവന്മാർക്ക് തോന്നി എന്തിപ്പോൾ ഈ വീട്ടിൽ പോയിട്ട് കാര്യം.
ഇവിടെ നിൽക്കുമ്പോഴത്തെ ഒരു സുഖമുണ്ട് ഈ ലോകത്തിൽ എവിടെ പോയാലും കിട്ടുമോ? അത് ഭഗവാന്റെ ഒരു അനുഗ്രഹമുള്ളവർക്ക് മാത്രം അങ്ങനെ തോന്നും. അങ്ങനെ ഭാഗ്യവാന്മാർ ഇഷ്ടം പോലെയുണ്ട്. ആ സാന്നിധ്യം, ആ സുഖം അനുഭവിച്ചാൽ. അപ്പോൾ പതേ പതേ ഓരോ നിമിഷവും ഓരോ ദിവസവും പുതിയതായി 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 തോന്നുന്നതാണ് ഭഗവാന്റെ സാന്നിധ്യം. അങ്ങനെ ആ സ്ത്രീകൾ ഭഗവാനെ ശുശ്രൂഷിച്ചു. ഉദ്ദാമ ഭാവ പിശുന അമലബൽഗുഹാസ ക്രീഡാപലോക നിഗതോ മദനോപിയാത്യന്തം മുഖചാപമജകാൽ പ്രമദോത്തമാത്തായ സേന്ദ്രിയം നിമതിതം കുഹകേരണ ശേഖു. താമ്പൂലം കൊടുക്കുക, വീശിക്കൊടുക്കുക, കാല് പാദസേവ ചെയ്യുക, ഇപ്രകാരം എല്ലാ രീതിയിലും മനോഹരമായിട്ട് അവർക്ക് കിട്ടിയതായിട്ടുള്ള അവസരം, ഭഗവാനെ ശുശ്രൂഷിക്കാനുള്ള അവസരം അവർ വേണ്ട പോലെ ഉപയോഗിച്ചു എന്ന് പറയുകയാണ്. പക്ഷേ ചെറുതായിട്ടൊരു തകരാറ് അവർക്ക് ഉണ്ടായിട്ടോ എന്ന് പറയുകയാണ്. എന്താ അത്? തമ്മേനിരേ അബലാമൂഢാ ത്രൈണം ജാനുപ്രദം രക അപ്രമാണവിദോ ഭർത്തുർ ഈശ്വരം മതയോ യഥാ യമന്യത്തെ മാതുലേയം പിതം സുഹൃന്മിത്രം സുഹൃത്തമം. സാധാരണ ഒരു ഭർത്താവായിട്ട് അവർ കണ്ടു സ്ത്രീകൾ. അങ്ങനെ കണ്ട ആളല്ലതേ ആണോ? ഒരു പ്രിയനായിട്ട്, മിത്രമായിട്ട്, സുഹൃത്തായിട്ട്, മന്ത്രിയായിട്ട്, തേരാളിയായിട്ട്, ദൂതനായിട്ട് പാണ്ഡവന്മാർ കണ്ടു എന്ന് ഭീഷ്മസ്തുതി ആ അധ്യായത്തിൽ പറഞ്ഞു. ഇവർക്കും അതേ ബന്ധം തന്നെ പറ്റിയത് കേട്ടോ. അബല മൂടാഹ, ഒരു സാധാരണ സ്ത്രീകൾക്ക് വശനായിട്ടുള്ള ഭർത്താവായിട്ട് കാണുക, അങ്ങനെ ഒരു അബദ്ധം അവർക്ക് പറ്റിയെന്ന് വേണച്ചാ പറയാം. വേറെ അബദ്ധങ്ങളൊന്നും പറ്റിയിട്ടില്ല. കാരണം ഭഗവാനെ നല്ലോണം അവർ ശുശ്രൂഷിച്ചു. പക്ഷെ ആരാണ് ഈ ഭർത്താവായിട്ട് വന്നിട്ടുള്ള ആള്? സാധാരണ ഒരു പ്രാകൃതനല്ല, സർവേശ്വരനായിരിക്കുന്ന ഭഗവാനാണ്. മായ കൊണ്ട് ആ ഒരു സത്യം മറന്നോ എന്ന് സംശയത്തോടു കൂടിയിട്ട്, സംശയിക്കപ്പെടത്തക്കതായ വിധത്തോടു കൂടിയിട്ട് അവർ ദ്വാരകയിൽ സ്ഥിതി ചെയ്തു എന്നും പറഞ്ഞിട്ടാണ് 11-ാമത്തെ അധ്യായം അവസാനിക്കുന്നത്. ഇനി പരീക്ഷത്തിന്റെ ജന്മം എന്ന ഭാഗമാണ്. അത് മറ്റൊരു ഭാഗത്തിൽ നമുക്ക് കാണാം. എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.